أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَعَلَى الَّذِينَ هَادُوا حَرَّمْنَا مَا قَصَصْنَا عَلَيْكَ مِن قَبْلُ وَمَا ظَلَمْنَاهُمْ وَلَٰكِن كَانُوا أَنفُسَهُمْ يَظْلِمُونَ. صدق الله العظيم. സൂറത്തു നഹ്ൽ നൂറ്റി പതിനെട്ട്. വഅലല്ലദീന ഹാദു, യഹൂദരായവർക്ക് മേൽ, ഹറംന നാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്, മാ ഖസസ്ന നാം വിവരിച്ചത്, അലൈക താങ്കൾക്ക്, മീൻ ഖബലു പണ്ട് അല്ലെങ്കിൽ മുമ്പ്, വമാ ളലംനാഹും നാം അവരോട് അനീതി കാണിച്ചിട്ടില്ല, വലാക്കിൻ പക്ഷേ, കാനു അവരായിരുന്നു, അൻഫുസഹും യദ്ലിമൂൻ സ്വന്തത്തോട് അനീതി പ്രവർത്തിക്കുന്നവർ. മുകളിൽ തോന്നുന്നത് ഹലാലും ഹറാമുമാക്കരുത് അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചുകൊണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിനെ മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിരുന്നു, മക്കാ മുശ്രിക്കുകൾ തോന്നുന്നത് പോലെ ഹറാമാക്കുക, അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ജൂതന്മാര് അവരുടെ അവരുടെ പാരമ്പര്യത്തിൽ പലതും ഹറാമാക്കിയിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലാലാക്കുമ്പോൾ ഒന്ന് ജൂതന്മാർ തെറ്റിദ്ധരിപ്പിക്കും. മുമ്പ് വന്ന നബിമാരൊന്നും, ഉദാഹരണം ഒട്ടകത്തിന്റെ മാംസം, ഒട്ടകമാംസം തിന്നാറില്ല, അതുകൊണ്ട് ഇയാൾ നബിയല്ല എന്ന് ജൂതന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മുശ്രിക്കുകളോട് പറയും. ഇവിടെ പറയുന്നത് കുറച്ചുകൂടി അത് അതുപോലെ തന്നെ വ്യത്യസ്തമായ മറ്റൊരു കാര്യമാണ്. അതെന്താന്ന് വെച്ചാൽ ഈ സൂറത്ത് അൻആമിൽ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നിട്ടുണ്ട്. അത് ബനീസ്രായേല്യർക്ക് അല്ലെങ്കിൽ യഹൂദന്മാർക്ക് വഅലല്ലദീന ഹാദു ഹറംന കുല്ലദീ ളുഫ്രിൻ വമിനൽ ബഖരി വൽ ഗനമി ഹറംന അലൈഹിം ശുഹൂമഹുമ, നഖമുള്ള എല്ലാ ജന്തുക്കളുടെയും മാംസം, അതുപോലെ പശുവിൻ്റെയും ആടിൻ്റെയും കൊഴുപ്പുകൾ ഒക്കെ നിരോധിച്ച കാര്യം പറയുന്നുണ്ട്. അപ്പൊ അത് ഇവിടെ പറഞ്ഞതിൽ പെടൂലല്ലോ. ഇവിടെ അള്ളാഹു താല മുകളിൽ ഹറാമ് ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത്തത്ത വദ്ദമ വലഹമൽ ഖൻസീരി വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബി എന്ന് പറഞ്ഞതിൽ പശുവിൻ്റെയും ആടിൻ്റെയും കൊഴുപ്പും അതുപോലെ നഖമുള്ള ജന്തുക്കളും പെടുന്നില്ലല്ലോ. അപ്പോ അങ്ങനെ അവിടെ പറഞ്ഞിട്ട് എന്താണ് പിന്നെ ഇവിടെ ഇങ്ങനെ പറയുന്നത്?
എന്ന് ഒരു ചോദ്യമുണ്ടാവും സ്വാഭാവികമായിട്ടും. ആ ചോദ്യത്തെ ആ ചോദ്യത്തെ മുശ്രിക്കുകൾ ഉന്നയിക്കുകയും ജൂതന്മാര് അവർക്ക് പ്രേരിപ്പിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ അത് വ്യക്തമാക്കുകയാണ്. ഈ ആയത്ത് പിന്നീട് ഇറങ്ങിയതാണെന്നാണ് പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നത്. അഥവാ ആദ്യം ഇറങ്ങിയ സൂറത്ത് സൂറത്തു നഹ്ലാണ്, പിന്നീട് പിന്നീടാണ് രണ്ടാമത് ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ അൻആം. അപ്പൊ അൻആമിലെ പറഞ്ഞതിനെ പറ്റിയാണ് ഇവിടെ മിൻ ഖബ്ലു മാ ഖസസ്ന അലൈക വലല്ലദീന ഹാദു ഹറംന ഹറംന മാ ഖസസ്ന അലൈക മിൻ ഖബ്ലു, മുമ്പ് നാം താങ്കൾക്ക് വിവരിച്ചു തന്നത് യഹൂദന്മാരായവർക്ക് നാം ഹറാമാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഈ സൂറത്തിന്റെ ശേഷം ഇറങ്ങിയ സൂറത്തിൽ വന്ന വിഷയത്തെ പറ്റിയാണ്. പക്ഷെ ഈ ആയത്ത് അന്ന് സൂറത്തുൽ നഹ്ലിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് സൂറത്തുൽ മാ സൂറത്തുൽ അൻആമിൽ വന്ന ആയത്തിനെ കുറിച്ചുള്ള ചോദ്യം വന്നപ്പോൾ അതിന് അല്ലാഹു തആല മറുപടി പറഞ്ഞു. ഈ സൂറത്തിൽ അത് ഇവിടെ ചേർത്തു. കാരണം വിഷയം ഇവിടെയാണുള്ളത്. ഇവിടെ പിന്നെ പറഞ്ഞതിൽ ആ പറഞ്ഞതില്ല. അപ്പോൾ ആ പറഞ്ഞത് എന്തുകൊണ്ടില്ല? എന്തുകൊണ്ട് ഇവിടെ കൊഴുപ്പ് ഹറാമാക്കിയതിനെ കുറിച്ച് പറയുന്നില്ല, ആടിന്റെയും പശുവിന്റെയും? അതിന്റെ അതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഫഅലല്ലദീന ഹാദു, യഹൂദരായവർക്ക് മേൽ, യഹൂദികൾക്ക് മേൽ എന്നല്ല. കാരണം അതിലൊരു സൂചനയുണ്ട്. അള്ളാഹു തആല അങ്ങനെ യഹൂദർ എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടരെ ഉണ്ടാക്കിയിട്ടില്ല. പകരം മൂസാ അലൈഹി സ്വലാമിന്റെ ദീനിൽ നിന്ന് അവർ തെറ്റിപ്പോയപ്പോൾ അവർ യഹൂദർ എന്ന ഗോത്ര മതം ആയി മാറുകയാണ് ചെയ്തത്. അങ്ങനെയുള്ളവർക്ക് മുമ്പ് അവർക്ക് കിതാബ് ഇറങ്ങിയിരുന്ന കാലത്ത് ഹറംന മാ ഖസസ്ന അലൈക മിൻ ഖബ്ലു, സൂറത്തുൽ അൻആമിൽ നാം താങ്കൾക്ക് വിവരിച്ചു തന്നത് നാം ഹറാമാക്കിയിട്ടുണ്ട്. അതെന്തിന് ഹറാമാക്കിയതാണ്? അത് പിന്നെ സൂചിപ്പിക്കുന്നുണ്ട്. വമാ ലലംനാഹും വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അവർ അവരോട് നാം അനീതി കാണിക്കുകയായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഹറാമാക്കിയത് ഒരു ഒരു നിഷിദ്ധ വസ്തു എന്ന നിലയിലല്ല, ഒരു ശിക്ഷ എന്ന നിലയിലാണ്. അത് ഖുർആൻ മറ്റിടത്തും സൂചിപ്പിക്കുന്നുണ്ട്. ഫബിദുൽമി മിനല്ലദീന ഹാദു ഹറംന അലൈഹിം തയ്യിബാത്തിൻ ഉഹില്ലത്ത് ലഹും വബിസദ്ദിഹിം അൻ സബീലില്ലാഹി കസീറ.
യഹൂദ അവരുടെ അക്രമം കാരണമായിട്ട് അവർക്ക് അനുവദിക്കപ്പെട്ട പല നല്ലതും നാം അവർക്ക് വിലക്കി. അതുപോലെ അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയുന്നത് കൊണ്ടും എന്നാണ്. കൊഴുപ്പ് ഹറാമാക്കിയതിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയുക എന്ന് പറഞ്ഞാൽ സാമാന്യമായി അതിന്റെ അർത്ഥം യുദ്ധത്തിന് പോകുന്നവരെ തടസ്സ തടസ്സം നിൽക്കുക എന്നാണ്, അല്ലെങ്കിൽ പോകാതിരിക്കുക എന്നൊക്കെയാണ്. അതും കൊഴുപ്പും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന് നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാലോ. മനുഷ്യർ കൊഴുപ്പ് അധികം തിന്ന് കൊഴുത്ത് തടിച്ച് നടക്കാനും ഓടാനും വയ്യാതെയായാൽ പിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇൻഫിറൂ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങപ്പുറപ്പെടൂ എന്നൊക്കെ പറയുമ്പോൾ നേരത്തെ സൂറത്തുൽ മാഇദയിലൊക്കെ വന്നതുപോലെ ഇദ്ഹബ് അൻത വറബ്ബുക റബ്ബുക ഫഖാതില ഇന്നാ ഹഉനാ ഖാഇദൂൻ, ഞങ്ങളിവിടെ ഇരിക്കട്ടെ, നീയും അള്ളയും കൂടി പോയി യുദ്ധം ചെയ്യ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ അഥവാ അവർ ചെയ്ത ദുൽമിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഇത്തരം വിലക്കുകളൊക്കെ ഏർപ്പെടുത്തിയത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അത് അത് അവർ ചെയ്ത ദുൽമാണ്. അഥവാ കൊഴുപ്പ് ഹറാമായത് അള്ളാഹു തആല അവരോട് നല്ല സാധനം വിലക്കിയതല്ല, പകരം അവർ ചെയ്ത ദുൽമിന്റെ ഫലമായിട്ട് നല്ല സാധനങ്ങൾ അവർക്ക് വിലക്കപ്പെട്ടതാണ്. വമാ ളലംനാഹും വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. പക്ഷെ അവർ അവരോട് തന്നെ, അഥവാ അവർ അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച് ശിക്ഷ, അള്ളാഹുവിന്റെ ശിക്ഷ വിളിച്ചു വരുത്തി വിലക്കപ്പെടുകയാണ് ചെയ്തത്. വേറെ സ്ഥലത്തും ഖുർആൻ അത് പറയുന്നുണ്ട്. കുല്ലു തആമി കാന ഹില്ലൽ ലിബനി ഇസ്രായീല അലാ നഫ്സ് ഇല്ല കാന ഹില്ലൽ ലിബനി ഇസ്രായീൽ ഇല്ലാ മാ ഹറമ ഇസ്രായീലു അലാ നഫ്സിഹി മിൻ ഖബ്ലു അൻ തുനസ്സല തൗറാത്ത് ഖുൽ ഫഅ്തൂ ബിത്തൗറാത്തി ഫത്ലൂഹാ ഇൻ കുൻതും സാദിഖീൻ. സൂറത്ത് ആൽ ഇമ്രാനിൽ പിന്നെ ഈ പറയപ്പെട്ട എല്ലാ ഭക്ഷണവും അല്ലെങ്കിൽ അറബികൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും ബനി ഇസ്രായേല്യർക്ക് ഹലാലായിരുന്നു, ഇസ്രായേൽ സ്വന്തത്തിന് നിഷിദ്ധമാക്കിയത് ഒഴികെ. തൗറാത്ത് ഇറങ്ങണതിന്റെ മുമ്പാണ് അത് നടന്നത്. തൗറാത്തിൽ അതില്ല എന്ന് ഖുർആൻ വെല്ലുവിളിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ തൗറാത്ത് കൊണ്ടൊന്ന് കാണിക്കൂ. ഇപ്പൊ തൗറാത്തിലുണ്ട്. ഒട്ടകത്തിന്റെ മാംസം ആണ് ഉദാഹരണം. ഒട്ടകത്തിന്റെ മാംസം വിരോധിച്ചതായിട്ട് ഇപ്പോൾ ബൈബിളിലുണ്ട്, പക്ഷേ തൗറാത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. ബൈബിളും തൗറാത്തും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാവുന്നതാണല്ലോ. ഏതായാലും ചുരുക്കത്തിൽ ഇവിടെ ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഒന്ന് ബനി ഇസ്രായേൽ മുശ്രിക്കുകൾ അള്ളാഹ് സ്വന്തമായി ഹലാല് ഹറാമും ഒക്കെ തീരുമാനിച്ച് ഇന്നത് ഇന്നത് ഹലാല് ഇന്നത് ഹറാമ്, അല്ലെങ്കിൽ ഇന്നത് ആണുങ്ങൾക്ക് ഹലാല് പെണ്ണുങ്ങൾക്ക് ഹറാമ്, ഇങ്ങനെയൊക്കെയുള്ള നിയമം ഉണ്ടാക്കിയിട്ട് അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുന്നുണ്ട് എന്നതുപോലെ ബനി ഇസ്രായേല്യർ അല്ലെങ്കിൽ പിന്നെ അഹ്ലി കിതാബ് വേദക്കാർ വേദക്കാർ പലതും ഹറാമാക്കുന്നുണ്ട്, അതുപോലെ എന്നാൽ പിന്നെ വേദക്കാരുടെ ളുൽമ് കാരണം അവർക്ക് പലതും പിന്നെ വിലക്കപ്പെട്ടിട്ടുണ്ട് ശിക്ഷയായിട്ട്. അതൊന്നും ഈ ലിസ്റ്റിൽ പെട്ടതല്ല. മുകളിൽ പറഞ്ഞ കുലു മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ തയ്യിബൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത്തത്ത് വദ്ദമ വലഹ്മൽ ഖൻസീരി വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി എന്നൊക്കെ പറഞ്ഞ ലിസ്റ്റിൽ പെട്ടതല്ല അവർക്ക് ശിക്ഷയായി കൊടുത്ത ഹറാമുകൾ എന്ന് വ്യക്തമാക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പരമ്പരാഗതമായി അത് ഹറാമായിട്ട് കരുതുകയും എന്നിട്ട് അത് തിന്നുന്ന ആളുകളൊക്കെ പിഴച്ചവരാണ് എന്ന് എന്ന് വരുത്തി തീർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അയച്ച നബിയല്ല എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു ജൂതന്മാർ ചെയ്തിരുന്നത്. ആ കെണിയിൽ പിന്നെ അറബികളെ വീഴ്ത്താൻ ശ്രമിക്കുകയും മുശ്രിക്കുകൾ അതിൽ പോയി ചാടുകയും അങ്ങനെ അതൊരു ആരോപണമായിട്ട് ഇത് യഥാർത്ഥ നബിയല്ല എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ ഉപയോഗിക്കുകയുമൊക്കെയാണ് ചെയ്തിരുന്നത്. ആ തെറ്റിദ്ധാരണ രണ്ടും ഒന്നിച്ചു മാറ്റുകയാണ്. അവരുടേതിൽ അവരുടേതിൽ അള്ളാഹു അള്ളാഹു ഹലാലാക്കിയ പലതും ശിക്ഷ കാരണം ഹറാമായി കാണുന്നുണ്ട്. അത് അതൊന്നും ഈ പറഞ്ഞതിൽപ്പെട്ടതല്ല, അള്ളാഹു താല ഹറാമാക്കിയതിൽപ്പെട്ടതല്ല, അവരുടെ ളുൽമ് കാരണം അവരെ ശിക്ഷിച്ചതാണ് എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.